വെറും ഒരു മണിക്കൂർ മുമ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മോശം ഉദ്ദേശത്തോടെ പെരുമാറിയെന്ന ആരോപണം പ്രസാധകയായ ഷഹനാസ് ഉന്നയിച്ചത്. മണിക്കൂർ വെച്ച് പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ പുറത്തു വരുന്നു. 15 മിനിറ്റ് മുമ്പ് രണ്ടാമത്തെ ബലാത്സംഗ കേസ് കൂടി അയാൾക്കെതിരെ ചുമത്തപ്പെട്ടിരിക്കുന്നു. അപ്പോഴും മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ കേസുകളിൽ കോൺഗ്രസ് നാവ് നഷ്ടപ്പെട്ട് നിലപാടില്ലാതെ തിരിയുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ തുടർ നടപടി വൈകുന്നതിൽ AICCക്കടക്കം അതൃപ്തിയുണ്ടെന്ന വിവരവും പുറത്തുവരുന്നു. എല്ലാം പരിശോധിച്ച് പാർട്ടി നിലപാടെടുക്കുമെന്നാണ് സംസ്ഥാന നേതാക്കൾ ഒരേ സ്വരത്തിൽ പറയുന്നത്. എന്നാൽ ആ നിലപാട് എന്താണെന്നും ആരാണ് അത് പറയുക എന്നതിലും കോൺഗ്രസിന് മറുപടിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതര കണ്ടെത്തലുകളുള്ള അന്വേഷണ റിപ്പോർട്ടാണ് പ്രോസിക്യൂഷൻ ഇന്ന് കോടതിയിൽ സമർപ്പിച്ചത്. എന്നാൽ പ്രതിഭാഗം ഇന്ന് കോടതിയിൽ ഉന്നയിച്ചതോ ബലാത്സംഗമാണെങ്കിൽ എന്തുകൊണ്ട് അന്ന് തന്നെ പരാതി നൽകിയില്ലെന്ന സദാചാര ചോദ്യവും. ഒളിവിടം മാറി മാറി പോലീസിൽ നിന്നും എത്ര ദിവസം രാഹുൽ മുങ്ങി നടക്കും? ഇനിയും എന്തു പറഞ്ഞ് പാർട്ടി നേതൃത്വം അയാൾക്കെതിരെ നടപടി വൈകിക്കും? RDX Rao.
Rahul മാങ്കൂട്ടത്തിനെതിരായ നടപടിയെടുക്കുന്നതിൽ നിലപാടില്ലാതെ ആടി ഉലയുകയാണ് കോൺഗ്രസ്. കടുത്ത നടപടിയെടുത്തില്ല എങ്കിൽ സ്ഥിതി ഗുരുതരമാകുമെന്ന് ദീപാദാസ് മുൻഷി ഹൈക്കമാൻഡിനെ അറിയിച്ചു. എന്നാൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കുമോ എന്ന ചോദ്യത്തിന് സണ്ണി ജോസഫിന് ഉത്തരമുണ്ടായില്ല. ആരെയും സംരക്ഷിക്കില്ലെന്ന് നേതാക്കൾ ആവർത്തിക്കുമ്പോഴും നടപടി സംബന്ധിച്ച് മൗനം മാത്രം. അതിനിടെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് കോടതി തടഞ്ഞില്ല. തുടർവാദത്തിന് ശേഷം തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി നാളെ വിധി പറയും. രാഹുലിനെതിരെ ഗുരുതര കണ്ടെത്തലുകളുള്ള പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ടാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ നൽകിയത്. ഗർഭഛിദ്രത്തിന് രാഹുൽ യുവതിയെ നിർബന്ധിക്കുന്ന ഓഡിയോയും വാട്സ്ആപ്പ് സന്ദേശവും തെളിവായുണ്ടെന്ന് അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചു. അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന് പിന്നാലെ ഒളിവിൽ പോയ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സഞ്ചാരപഥം അന്വേഷണ സംഘം കണ്ടെത്തി. രാഹുൽ കീഴടങ്ങും മുൻപ് പിടികൂടാൻ പരിശോധനകൾ ശക്തമാണ്. കേസിലെ അതിജീവിതയെ അപമാനിച്ചതിൽ രാഹുൽ ഈശ്വറിനെ 2 ദിവസത്തേക്ക് അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. പോലീസ് കസ്റ്റഡിയിലും നിരാഹാരം തുടരുമെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞു. RDX News Malayalam.
ഒരു മണിക്കൂർ മുമ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ അവസാന വെളിപ്പെടുത്തൽ വന്നത്. കർഷക സമരത്തിൽ പങ്കെടുക്കാൻ ഡൽഹിക്ക് തനിക്കൊപ്പം തനിച്ചു വരണമെന്ന് മോശം ഉദ്ദേശത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞുവെന്ന് അല്പം മുമ്പ് വെളിപ്പെടുത്തിയത് എഴുത്തുകാരിയും പ്രസാധകയും കോൺഗ്രസ് പ്രവർത്തകയുമായ MA ഷഹനാസാണ്. കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ നിരവധി സ്ത്രീകളോടും നിരവധി മാധ്യമപ്രവർത്തകരോടും മാങ്കൂട്ടത്തിൽ മോശമായി പെരുമാറിയിട്ടുണ്ടെന്നും ഷഹനാസ് പറഞ്ഞു. ആ വാക്കുകളിലേക്ക്.
കർഷക സമരത്തിൽ പങ്കെടുക്കാൻ ഡൽഹിയിലേക്ക് പോയത്. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് രാഹുൽ മാങ്കൂട്ടം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങളോട് പറയാതെ പോയതെന്ന്. തീർച്ചയായിട്ടും നമ്മൾ Youth Congress ഇൻ്റെ മുഴുവൻ ആളുകൾ പോവുകയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടി പോവാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, നമ്മൾ രണ്ടാളും പോകുന്ന കാര്യമാണ് ഉദ്ദേശിച്ചതെന്ന്. അതിനുത്തരം ഞാൻ അന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ അനുഭവം മാത്രമല്ല, ബാക്കി കുറേ ഇപ്പോഴും Youth Congress ഉം മഹിളാ കോൺഗ്രസും അടക്കമുള്ള എന്തിനേറെ പറയുന്നു, നിങ്ങളെ കൂട്ടത്തിലുള്ള ആളുകളില്ലേ.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതി പാർട്ടിക്ക് കിട്ടിയിട്ടില്ലെന്ന വാദത്തിൽ മലക്കം മറിഞ്ഞ് KPCC president Sunny Joseph. മുമ്പും പരാതി കിട്ടിയെന്നും പരാതി DGPക്ക് കൈമാറിയെന്നും സമ്മതിച്ച KPCC president മണിക്കൂറുകൾക്കുള്ളിൽ പരാതി കിട്ടിയിട്ടില്ലെന്ന് മാറ്റി പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കുമോ എന്ന ചോദ്യത്തിന് സണ്ണി ജോസഫിന് ഉത്തരമുണ്ടായിരുന്നില്ല.
എനിക്കെതിരെ ഒരു പരാതി കിട്ടി, നേരത്തെ ഒന്ന് അയച്ചു കിട്ടി. അത് മുഖ്യമന്ത്രി കൊടുത്ത പരാതി, അതിന്റെ കാര്യമാണ്. മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി മുഖ്യമന്ത്രി പോലീസിൽ അയച്ച് കേസ് രജിസ്റ്റർ ചെയ്ത് പിന്നെ എനിക്ക് അത് ഫോർവേഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പ്രതിപക്ഷ നേതാവിനും കിട്ടി. നേരെ രാഹുൽ ഗാന്ധിക്കാണ് ആദ്യം പോകുന്നത്, ഇവിടെയൊന്നുമല്ല. അതെനിക്കറിയില്ല, രാഹുൽ ഗാന്ധിക്ക് അയച്ച പരാതിയുടെ ഒരു കോപ്പിയാണ് എനിക്ക് തന്നെ. രണ്ടും അയച്ചോ മതി, ഞാൻ അത്രയും കൃത്യമായിട്ട് വേണമെങ്കിൽ നോക്കി പറയാം. നടപടി സ്വീകരിച്ചു കഴിഞ്ഞല്ലോ, അത് ആലോചിക്കട്ടെ.
മാങ്കൂട്ടത്തിനെതിരെ കടുത്ത നടപടി വേണമെന്ന് VD Satheesan അടക്കം ഒരു വിഭാഗം ആവശ്യപ്പെടുന്നു. പാർട്ടിക്ക് പോറലേൽക്കാതെ കൂടുതൽ നടപടി ആലോചിച്ചെടുക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ഞങ്ങൾ ഗൗരവതരമായി പാർട്ടി നേതൃത്വം ചർച്ച ചെയ്യും, ഉറപ്പായി. ഒറ്റയ്ക്ക് എനിക്കോ പ്രസിഡന്റിനോ എടുക്കാൻ പറ്റില്ലല്ലോ. നേരത്തെ തീരുമാനം എടുത്തതുപോലെ എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു തീരുമാനം ഇക്കാര്യത്തിലും എടുക്കും, ഉറപ്പായി എടുക്കും.
മാങ്കൂട്ടത്തിൽ പാർട്ടിക്ക് പുറത്തേക്ക് തന്നെയെന്ന് സൂചിപ്പിച്ചാണ് കെ മുരളീധരന്റെ പ്രതികരണം. പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് കെ മുരളീധരൻ പറഞ്ഞു. കൊള്ളിയെ പിന്തുണയ്ക്കുന്നവർക്കും പുറത്തു പോകാം, ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ സമയമായി എന്നും കെ മുരളീധരൻ കടുപ്പിച്ചു.
പാർട്ടി ഏൽപ്പിച്ച് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്, അല്ലാതെ മതിൽ ചാടാനല്ല. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമായിട്ടുണ്ട്. ഇനി ചില നേതാക്കന്മാരൊന്നുമില്ല, പുകഞ്ഞ കൊള്ളി പുറത്ത്. ആ പുകഞ്ഞ കൊള്ളിയോട് സ്നേഹമുള്ളവർക്കും പുറത്തു പോവാം.
ആരെയും സംരക്ഷിക്കേണ്ട ബാധ്യത കോൺഗ്രസിനില്ല എന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം.
മുൻകൂർ ജാമ്യാപേക്ഷ വരികയാണ്. അത് കോടതി എന്താ പറയുന്നത് നോക്കട്ടെ. അത് കഴിഞ്ഞ ശേഷം പാർട്ടി നേതൃത്വം അക്കാര്യത്തിൽ യുക്തമായ നടപടി എടുക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
അതിനിടെ മാങ്കൂട്ടത്തിലിനെ Youth Congress പ്രസിഡന്റാക്കാൻ താൻ അധ്വാനിച്ചിട്ടുണ്ടെന്ന് ഷാഫി പറമ്പിൽ വെളിപ്പെടുത്തി. തന്റെ അടുപ്പവും അടുപ്പക്കുറവും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നടപടികളിലെ തീരുമാനത്തെ ബാധിക്കില്ല എന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
അടുപ്പവും അടുപ്പക്കുറവും പാർട്ടിയുടെ തീരുമാനങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല. Youth Congress സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ നിന്ന് ഞാനതാക്കാൻ വേണ്ടി കുറേ അധ്വാനിച്ചിട്ടുള്ള ആൾ തന്നെയാണ്. ആ പദവിയിൽ നിന്ന് മാറി നിൽക്കാൻ അയാളും പാർട്ടിയും തീരുമാനിച്ചു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ പാർട്ടി തീരുമാനിച്ചു. പാർലമെന്ററി പാർട്ടി പുറത്താക്കാൻ തീരുമാനിച്ചു. അപ്പം ഞാൻ എൻ്റെ വ്യക്തിപരമായ അടുപ്പക്കുറവോ പാർട്ടിയുടെ ഏതെങ്കിലും തീരുമാനങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ?
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നേതാക്കളോട് ചോദ്യം ചോദിച്ച മാധ്യമങ്ങളെ ആക്രമിച്ച് നിശബ്ദരാക്കാനായിരുന്നു കോൺഗ്രസ് പ്രവർത്തകരുടെ ശ്രമം. ആ ദൃശ്യങ്ങളിലേക്ക് കൂടി പോകാം.
ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ തെളിവുകൾ നിരത്തി പ്രോസിക്യൂഷൻ. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചതിനും ലൈംഗികമായി ഉപദ്രവിച്ചതിനും തെളിവുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ അടുപ്പം സ്ഥാപിച്ചത് പെൺകുട്ടിയുടെ കുടുംബ പ്രശ്നത്തിൽ ഇടപെട്ടിട്ടാണ്. പ്രശ്നപരിഹാരത്തിന് മുൻകൈയെടുത്ത് അടുപ്പമുണ്ടാക്കി, അത് മുതലെടുത്ത് ലൈംഗികമായി ഉപദ്രവിച്ചു. രാഹുലിന് ജാമ്യം നൽകിയാൽ തെളിവ് നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ടെന്നുമാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ടും രാഹുൽ പീഡിപ്പിച്ചു. വീഡിയോ ചിത്രീകരിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. യുവതിയുമായി ഉണ്ടായിരുന്നത് പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധമാണ് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മറുവാദം. യുവതി വിവാഹിതയാണ്, ഗർഭിണിയായതിന്റെ ഉത്തരവാദിത്വം ഭർത്താവിനാണ്. ഗർഭഛിദ്രം നടത്തിയത് യുവതി സ്വമേധയാ ഗുളിക കഴിച്ചിട്ടാണ് എന്നുമാണ് പ്രതിഭാഗം പറയുന്നത്. യുവതി ഒരിക്കൽ ഗാർഹിക പീഡനത്തിന് പരാതി നൽകി. അന്നു മുതൽ പോലീസുമായി അവർക്ക് ബന്ധമുണ്ട്. ബലാത്സംഗത്തിന് ഇരയായെങ്കിൽ എന്തുകൊണ്ടന്ന് പരാതി നൽകിയില്ല എന്നുമാണ് ചോദ്യം. പിന്നിൽ CPIM BJP ഗൂഢാലോചനയാണ്, ശബരിമല സ്വർണ്ണക്കൊള്ള മറയ്ക്കാനാണ് എന്നൊക്കെ കോടതിയിലും വാദങ്ങളെത്തിയിട്ടുണ്ട്. അതിജീവിതയുടെ വൈദ്യപരിശോധനയിൽ പഴക്കമുള്ള മുറിവുകൾ കണ്ടെത്തി. പോലീസിന് നൽകിയ വൈദ്യപരിശോധനാ റിപ്പോർട്ടിലാണ് ഈ നിർണായക വിവരമുള്ളത് എന്നതുകൂടി ശ്രദ്ധിക്കണം. രാഹുലിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി രണ്ടാമത്തെ കേസ് SIT എടുത്തു. പുതിയ അന്വേഷണ സംഘം അന്വേഷിക്കും. KPCC president കൈമാറിയ 23-കാരിയുടെ പരാതിയിലാണ് പുതിയ കേസ് എടുത്തിരിക്കുന്നത്. രാഹുൽ ചുവന്ന കാറിൽ സഞ്ചരിച്ചത് 2 കിലോമീറ്റർ മാത്രമാണ് എന്നുള്ള വിവരം ഇപ്പോൾ ഇതിനിടയ്ക്ക് പുറത്തു വന്നിട്ടുണ്ട്. പൊള്ളാച്ചിയിലേക്ക് പോയതും മറ്റൊരു കാറിലാണ്. എന്തായാലും ചുവന്ന കാറിൽ തുടങ്ങി പിന്നെ മറ്റൊരു കാറിലാണ് ബാക്കി തുടർന്നത്. ഈ വിവരങ്ങൾ ലഭിച്ചത് രാഹുൽ ഉപയോഗിച്ച ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ്. ചിക്കമംഗളൂരിനടുത്ത് ഹൊസൂരിൽ രാഹുൽ എത്തിയത് ഗ്രേ കളർ കാറിലാണ് എന്നും സ്ഥിരീകരണമുണ്ട്. പോലീസിനെ കബളിപ്പിക്കാൻ അടിക്കടി ഫോൺ നമ്പറും വാഹനവും മാറിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടെത്താൻ ബംഗളൂരുവിൽ ഇന്നലെ രാത്രിയും പോലീസിന്റെ പരിശോധനയുണ്ടായിരുന്നു. പ്രാദേശിക സഹായം ലഭിക്കുന്നുണ്ട്. അന്വേഷണ സംഘം എത്തും മുമ്പ് പ്രതി രക്ഷപ്പെടുന്നു എന്നുള്ള സ്ഥിതിയാണിപ്പോൾ ഉള്ളത്. ചുവന്ന പോളോ കാറിന്റെ ഉടമയായ നടിയിൽ നിന്ന് അന്വേഷണ സംഘം ഫോണിലൂടെ വിശദാംശങ്ങൾ ചോദിച്ചറിഞ്ഞു. രാഹുൽ അടുത്ത സുഹൃത്തായതിനാലാണ് കാർ നൽകിയത് എന്നാണ് നടി പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളും ഡെവലപ്മെൻറ്റ്സും. ഇതിപ്പോൾ വളരെ നേരത്തെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ തന്ത്രശാലിയായ ഒരു കുറ്റവാളിക്ക് അറിയാമല്ലോ എങ്ങനെയാണ് ഇത്തരം ഒരു വിഷയത്തിലൊരു പരാതി ഉണ്ടായാൽ രക്ഷപ്പെടേണ്ടത്, മുങ്ങേണ്ടത് എങ്ങനെയാണെന്ന് അറിയാം. ഇഷ്ടംപോലെ സമയവും ലഭിച്ചു. കാരണം ഒരു പരാതിയിലേക്ക് എത്തുമ്പോൾ കുറേ കാലതാമസം എടുത്തു. ആ സമയം കൊണ്ട് അതിനുവേണ്ട തയ്യാറെടുപ്പ് എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ സാധാരണ ഇത്തരത്തിലുള്ള ഒരു കുറ്റവാളിക്ക് ഇത്ര എളുപ്പത്തിൽ ഇത്രയും സിമ്മുകൾ മാറാനും കാറുകൾ മാറാനും ഒക്കെ കഴിയുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്താ തോന്നുന്നു സനീഷ്?
നിശ്ചയമായിട്ടും. അതായത് സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ ഒരു MLA, അതും കേരളം പോലെ ഒരു പ്രബുദ്ധമായിട്ടുള്ള സംസ്ഥാനത്തെ ഒരു MLA കർണാടകയിൽ തെരുവുകൾ തോറും തെരുവുകൾ തോറും ഇങ്ങനെ വാഹനത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഹർഷം പറഞ്ഞതുപോലെ ആരൊക്കെയോ സഹായിക്കുന്നു, സിമ്മ് കിട്ടുന്നു, കാറ് കിട്ടുന്നു, ഇയാളിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇയാൾക്ക് വീണ്ടും വീണ്ടും പരാതികളും മറ്റും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയുമാണ്. ആരാ പരാതി കൊടുക്കുന്നത്? ഏറ്റവും ഒടുവിലത്തെ പരാതി പറഞ്ഞ ആൾ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു എഴുത്തുകാരിയും ഒരു പ്രസാധക സ്ഥാപനം നടത്തുകയും ചെയ്യുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തക തന്നെയായിട്ടുള്ള ഒരു സ്ത്രീയാണ്, ഒരു യുവതിയാണ്. അവർ എന്താണ് പറഞ്ഞിരിക്കുന്നത്? അവർ ഇയാളുടെ കുഴപ്പം, ഇയാൾ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ തന്നെ അക്കാലത്തെ പ്രധാനപ്പെട്ട നേതാവായിരിക്കുന്ന ഷാഫി പറമ്പിലിനോട് പറഞ്ഞിരുന്നു എന്നതാണ്. അപ്പോൾ തന്നോട് പുച്ഛമാണ് കാണിച്ചത്, മറുപടി തന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. എന്ന് വെച്ചാൽ ഇയാൾ കുഴപ്പക്കാരനാണ് എന്ന് ഇയാളോടൊപ്പം ഇടപെട്ടിരുന്ന ആ പാർട്ടിക്കകത്തെ സ്ത്രീകൾക്ക് തന്നെയും നേരത്തെ തന്നെ അറിയാവുന്ന ഒരാൾ ഇപ്പോഴും സോണിയാഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും കോൺഗ്രസ് പാർട്ടിയുടെ നേതാവായിട്ടും MLA ആയിട്ടും തുടരുകയാണ്. ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും എന്നാൽ ഇയാളെ പുറത്താക്കിയിരിക്കുന്നു, ഞങ്ങളിതാ പുറത്താക്കിയിരിക്കുന്നു, പുകഞ്ഞ കൊള്ളി ഇതാ പുറത്തെടുത്തിട്ടിരിക്കുന്നു, ഞങ്ങളുടെ പാർട്ടിയുടെ ഈ ഗാംഭീര്യത്തെ ഞങ്ങൾ സംരക്ഷിച്ചിരിക്കുന്നു എന്ന് ഈ ദിവസം ഈ രാത്രി കഴിയുമ്പോഴും ഈ മഹാരഥന്മാരായ മറ്റു മനുഷ്യർക്ക്, മറ്റു നേതാക്കൾക്ക് പറയാൻ പറ്റുന്നില്ല എന്നതാണ് ഇന്നത്തെ സങ്കടകരമായിട്ടുള്ള ആകെത്തുക ഈ ദിവസത്തിൻ്റേത്. ഇതിലിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ഇനി എന്തെങ്കിലും നമ്മൾ പറയേണ്ടതുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, തെളിവുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ ജംസിൻ്റെ പരസ്യത്തിലുള്ളതുപോലെ ഇങ്ങനെ ഒരു സ്ഥലത്ത് തൊട്ടപ്പോൾ എല്ലാം കൂടെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ബിംബം ഇടിഞ്ഞു പൊളിഞ്ഞ് താഴേക്ക് വീണു എന്ന കാര്യത്തിൽ ഇനി ആർക്കും സംശയമില്ല. രാഹുൽ മാങ്കൂട്ടത്തെ പറ്റി ആലോചിക്കുമ്പോൾ എനിക്ക് ഹർഷ സന്തോഷ് മാധവനെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എനിക്ക് കേരളത്തിൽ നമ്മൾ മാധ്യമപ്രവർത്തനം ചെയ്ത് തുടങ്ങിയതിന് ശേഷം കണ്ട ഇതിന് സമാനമായ സംഭവങ്ങളിലൊന്ന് സന്തോഷ് മാധവനാണ്. സന്തോഷ് മാധവൻ്റെ പേര് സ്വാമി അമൃത ചൈതന്യ എന്നായിരുന്നു. വെള്ളയും വെള്ളയും ഇട്ടിട്ട് വലിയ ചൈതന്യമുള്ള മുഖം എന്ന് ഇയാളുടെ അനുയായികളായിട്ടുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്ന മുടിയൊക്കെ നീട്ടിയിട്ടുള്ള ശരിക്കും ഒരു സ്വാമിയാണല്ലോ എന്ന് തോന്നുന്ന ഒരാളായിരുന്നു സന്തോഷ് മാധവൻ. ഓർമ്മയുണ്ടല്ലോ, 2008-ലാണെന്ന് തോന്നുന്നു സംഭവം.
അതെ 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 വലിയ വട്ടപ്പൊട്ടുമൊക്കെ ആയിട്ട്.
2000 പാട്ടപ്പൊട്ടൊക്കെ തൊട്ട് വളരെ കുലീനമായിട്ട് എന്ന് അയാൾ വിശേഷിപ്പിക്കുന്ന സംഗതിയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്ന ആളാണ്. അന്നും സിനിമാ നടികൾ, വലിയ സമ്പന്നരായിട്ടുള്ള ആളുകൾ, രാഷ്ട്രീയ നേതാക്കൾ, സമൂഹത്തിൽ പ്രധാനികളെന്ന് വിചാരിക്കുന്ന ആളുകളൊക്കെ ഇയാളെ ചെന്ന് തൊഴുകയും ഇയാൾ പൂജ നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇയാൾക്ക് മുന്നിൽ സർവ്വൈശ്വര്യങ്ങൾക്ക് വേണ്ടി പൂജ നടത്തുകയും ഇയാളെ വളരെ ബഹുമാന്യനായിട്ട് കൊണ്ടു നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ വീണപ്പോൾ എങ്ങനെ വീണു? ജംസിൻ്റെ മുട്ടായി വീണതുപോലെ വീണു. അതായത് ഈ പറയുന്ന എന്താണ് പോക്സോ കേസ്, ചെറിയ കുട്ടികളെ പീഡിപ്പിച്ചിട്ട് ആ ദൃശ്യങ്ങൾ ക്യാമറയിലാക്കി പകർത്തിയിട്ട് സ്വന്തം വീട്ടിൽ സൂക്ഷിച്ചു എന്ന് പറഞ്ഞ ഒറ്റ വീഴ്ചയാണ്. സ്വാമി അമൃത ചൈതന്യ എന്ന് മാത്രം ആളുകൾ അറിഞ്ഞിരുന്ന ആൾ സന്തോഷ് മാധവൻ എന്നയാളാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജയിലിലുണ്ട് എന്നാണ്. ഇപ്പോൾ ഗോതമ്പുണ്ട ഇല്ലാന്ന് തോന്നുന്നു, ഇപ്പോൾ മറ്റെന്തോ ചപ്പാത്തിയോ മറ്റോ കഴിക്കുകയാണ്. എന്തായാലും എത്രയോ വർഷമായിട്ട് ഉണ്ടയില്ല, അതുകൊണ്ട് ഗോതമ്പുണ്ടല്ല ചപ്പാത്തിയോ മറ്റോ കഴിക്കുകയാണ്.
അല്ല, ഉണ്ട് ഇല്ല എന്ന് രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം പറഞ്ഞു.
മുടിയെല്ലാം വെട്ടിയിട്ടുണ്ടാവുന്ന ഇപ്പോൾ തോന്നുന്നത്.
അല്ലല്ല, ആര് സന്തോഷ് മാധവൻ ആൾ മരിച്ചു.
മരിച്ചുപോയി. ഓ ശരിയാണ്, ഞാൻ മറന്നു കേട്ടോ, സന്തോഷ് മാധവൻ മരിച്ചുപോയി.
അതെ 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 അതെ.
ആ ശരിയാണ്, മരിച്ചു. ഷോ, അത് മറന്നുപോയി. അയാൾ ഇപ്പോഴും ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ സന്തോഷ് മാധവൻ അങ്ങനെയാണ് തീർന്നത്. അങ്ങനെയാണ് സന്തോഷ് മാധവൻ ഇല്ല. സന്തോഷ് മാധവൻ ആ ഘട്ടത്തിൽ വീണില്ലായിരുന്നെങ്കിൽ സന്തോഷ് മാധവൻ ആരായിരിക്കും എന്ന് ആലോചിച്ചു ഹർഷ. സന്തോഷ് മാധവൻ ഇവിടുത്തെ പ്രധാനപ്പെട്ട സ്വാമിയായനെ കുറച്ചുകൂടെ പ്രായം വന്ന് കുറേ കൂടെ നര താടികളിലേക്ക് വന്നിട്ട് നരച്ച താടിയും കുറച്ചുകൂടെ ഇവരെല്ലാം ഗ്രേസ് എന്ന് പറയുന്ന മുഖമൊക്കെ ആയിട്ട് ഈ മഹാ തട്ടിപ്പുകാരനിവിടെ ഇപ്പം ജയിലൊക്കെ കിടന്നുകൊണ്ടായിരിക്കുമല്ലോ നേരത്തെ മരിച്ചു പോയത്. അദ്ദേഹം നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല സുഖകരമായിട്ട് ജീവിച്ചു കൊടുത്തൊരു പ്രധാനപ്പെട്ട സ്വാമിയായിട്ടങ്ങ് വിലസി നടന്നേനെ, പക്ഷേ വീണു. അതിനകത്തുള്ളൊരു കാര്യം, നിങ്ങൾ സന്യാസിയായിട്ട് അഭിനയിക്കുമോ, നിങ്ങൾ രാഷ്ട്രീയ നേതാവായിട്ട് അഭിനയിക്കുമോ, എങ്ങനെ വേണേൽ അഭിനയിച്ചോ, പക്ഷേ നിങ്ങളുടെ ഉള്ളിലൊരു മറ്റേ എന്താണ് മറ്റേ സലീം കുമാർ പറഞ്ഞ പോലെ ഒരു ഭയങ്കര കുഴപ്പക്കാരനാണ് നിങ്ങളുടെ ഉള്ളിലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഈ ജെംസ് മുട്ടായിയുടെ പ്രതിമ വീഴുന്നത് പോലെ വീഴും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി നമ്മളിനി പറയേണ്ടതില്ല, കാരണം അത് കഴിഞ്ഞു. ആ സംഗതി അയാൾ എത്രമാത്രം പോരാടിയാലും അയാളുടെ മേലെ ഓരോന്നോരോന്നിട്ട് അയാൾ അത്രമാത്രം ആളുകൾ ഉപദ്രവിച്ചിട്ടുണ്ട്. ഓരോ ആളുകളും ഇങ്ങനെ പരാതിയായിട്ട് വരികയാണ്. ഈ പരാതി പറയുന്ന ആളുകളെ ഞങ്ങളാകെ ചീത്ത വിളിച്ച് ഓടിക്കും എന്ന് പറയുന്ന സംഗതികളിൽ നിന്ന് ഇവർക്കും പിന്മാറേണ്ടതായിട്ട് വന്നു. അതുകൊണ്ട് ഇനി ആളുകൾക്ക് കൂടുതൽ ധൈര്യം കിട്ടുക ചെയ്യുക. ഇപ്പോൾ ഇത്രയും ദിവസം സംസാരിക്കാത്ത ആളാണല്ലോ അവർ, ഫേസ്ബുക്കിലൊക്കെ വളരെ ആക്റ്റീവായിട്ടുള്ള, എഴുത്താനൊക്കെ അറിയാവുന്ന, നന്നായിട്ട് പുസ്തകം നോവലുകളൊക്കെ എഴുതിയിട്ടുള്ള വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരാളാണ്, വളരെ ആ നിറത്തിൽ കരുത്തുള്ള സ്ത്രീയാണ്. അവരിപ്പോഴാണ് വന്ന് പറഞ്ഞത്. കാരണം മറ്റേ ഈ തെറിവിളിയും മറ്റും സ്വാഭാവികമായിട്ടും അവരെയും പേടിപ്പിച്ചിട്ടുണ്ടാകണം.
ഭയന്നിട്ട്
പക്ഷേ ഇപ്പോൾ വന്നിട്ട് അവർ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം മാത്രമല്ല, ഷാഫി പറമ്പിൽ ഈ കാര്യം പറഞ്ഞപ്പോൾ അന്ന് തന്നോട് പുച്ഛത്തോടെയാണ് പെരുമാറിയത്, അത് ഒഴിവാക്കി കളഞ്ഞു, അതിനെ പരിഗണിച്ചേയില്ല എന്ന കാര്യം കൂടെ പറഞ്ഞു. ഇതിനകത്ത് അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റിവെക്കുക. പക്ഷേ ഇതിനകത്ത് കോൺഗ്രസ് ചെന്നിരിക്കുന്ന ദയനീയാവസ്ഥ, അതിൻ്റെ വലുപ്പം നമ്മുടെ മുന്നിൽ വിസിബിളായിരിക്കുകയാണ്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇതിനകത്ത് CPM-ൻ്റെ ഭയങ്കരമായ മൗനം അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. CPM ഒരു അക്ഷരം മിണ്ടുന്നില്ല. നമ്മളെന്തെങ്കിലും വാർത്ത വന്നു കഴിഞ്ഞാൽ ഒന്ന് വിളിച്ചാലാണ് ഏതെങ്കിലും ഒരു നേതാക്കൾ സംസാരിക്കുന്നത്, അല്ലാതെ ഇത് അതിൻ്റെ വഴിക്ക് പോകട്ടെ എന്ന തന്ത്രപരമായിട്ടുള്ള നിലപാടാണ് എടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസ് ഇങ്ങനെ അങ്ങ് ക്ഷീണിക്കട്ടെ, കോൺഗ്രസ് ഇങ്ങനെ അങ്ങ് അവർക്ക് നടപടിയെടുക്കാനാകാത്ത വിധം കുഴപ്പത്തിലാകട്ടെ. രാഹുൽ ഗാന്ധിക്ക് കത്തുപോയില്ലേ, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും എന്തുകൊണ്ട് ഈ പരാതി മേൽ നടപടിയെടുക്കുന്നില്ല, വർത്തമാനം പറയുന്നില്ല എന്ന് മാധ്യമങ്ങളും മറ്റു രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന ആളുകളും ചോദിക്കും. ഇപ്പം തന്നെ ഞാൻ ഈ വർത്തമാനം തുടങ്ങിയത് പ്രിയങ്ക ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും പേര് പറഞ്ഞിട്ടാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു നിലപാടോ നടപടിയോ ഉടനടി അവരെടുക്കാതെ ഇങ്ങനെ ബുദ്ധിമുട്ടിലാകട്ടെ എന്നാണ് CPM അവരുടെ രാഷ്ട്രീയ എതിരാളികൾ വിചാരിക്കുന്നത്. കോൺഗ്രസിനകത്തെന്ന് വെച്ചാൽ രാഷ്ട്രീയ ധാർമ്മിക ബോധമുള്ള ആളുകൾ ആദ്യം മുതൽ തന്നെ ഇക്കാര്യത്തിൽ ഉറച്ച നിലപാടെടുത്തിട്ടുണ്ട്. രണ്ടാളുകളായിപ്പോൾ അത്ഭുതകരമായ വിധത്തിൽ, എനിക്ക് വളരെ വ്യക്തിപരമായിട്ട് വളരെ അത്ഭുതം തോന്നുന്ന വിധത്തിൽ രണ്ടാളുകൾ, ഒന്ന് സണ്ണി വക്കീൽ, സണ്ണി ജോസഫ് അധ്യക്ഷൻ, രണ്ട് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ അദ്ദേഹത്തിൻ്റെ ഇമേജ് സംരക്ഷിക്കുന്ന, എപ്പോഴും ഇമേജ് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് എന്ന് നമ്മൾ നേരത്തെയും പറയാറുണ്ട്, മറ്റു രാഷ്ട്രീയ നിരീക്ഷകരും പറയാറുണ്ട്. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, വളരെ കോൺട്രവേഴ്ഷ്യലായിട്ടുള്ള സംഗതികൾ, അതിപ്പോൾ വലിയ ഹിന്ദുത്വ രാഷ്ട്രീയമൊക്കെ എതിർക്കപ്പെടുന്ന കാലത്ത് പോലും അതേക്കുറിച്ചൊന്നും പറയാത്ത ആളാണ് ഷാഫി. അത് അദ്ദേഹത്തിൻ്റെ ഇമേജ് സംരക്ഷിക്കാനാണെന്നൊക്കെ വിമർശനമുണ്ട്. പക്ഷേ അങ്ങനെ ഇമേജ് സംരക്ഷിക്കുന്ന ഒരാൾ എന്തുകൊണ്ടാണ് ഈ ഷഹനാസ് ഈ കാര്യം വന്ന് പറഞ്ഞിട്ട്, MA Shahnaz എന്ന എഴുത്തുകാരിയും കോൺഗ്രസ് പ്രവർത്തകയായിട്ടുള്ള അവർ വന്നിട്ട് ഇക്കാര്യം പറഞ്ഞിട്ട് പോലും ഒന്നും പ്രതികരിക്കാത്തത്? എന്തെങ്കിലും പൂർണ്ണമായിട്ട് പരിപൂർണമായിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തെ തള്ളി പറയുന്നു, ഞാൻ അറിഞ്ഞേയിരുന്നില്ല ഇയാൾ ഇത്രയും വലിയ കുഴപ്പക്കാരനാണ് എന്ന്, പാർട്ടി ശക്തമായിട്ട് നടപടിയെടുക്കണം എന്ന് പരസ്യമായിട്ട് പറയാത്തതെന്ന് അത്ഭുതകരമാണ്. കാരണം അങ്ങനെയുണ്ടൊരു സൗഹൃദം. കാരണം നമ്മുടെ സുഹൃത്താണ്, നമ്മൾ കൊണ്ടു നടന്ന ആളാണ്, നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു. പക്ഷേ ഇത്രമാത്രം വലിയ കുഴപ്പങ്ങൾ ചെയ്തിട്ടും ഞാൻ ഈ പാർട്ടിയുടെ നേതാവാണെങ്കിൽ എൻ്റെ സൗഹൃദത്തെയാണോ സംരക്ഷിക്കേണ്ടത്, ഈ പാർട്ടിയുടെ അഭിമാനത്തെയല്ലേ സംരക്ഷിക്കേണ്ടത്? അതിനുവേണ്ടി അദ്ദേഹം തയ്യാറാകാത്തത് എന്താണ് എന്ന ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. സണ്ണി ജോസഫ്, ഞാൻ കണ്ണൂർ പണിയെടുത്തപ്പോൾ അദ്ദേഹം DC അധ്യക്ഷനായിരുന്നു. സണ്ണി ജോസഫ് സത്യത്തിൽ ഞാൻ ആത്മാർത്ഥമായിട്ട് വിചാരിച്ച KPC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം ശോഭിക്കാൻ പോവുകയാണ് എന്നാണ്. ഒരുപക്ഷെ കെ സുധാകരൻ കഴിഞ്ഞതിനേക്കാൾ കൂടുതൽ അദ്ദേഹം അത്രയൊന്നും വലിയ സ്റ്റേച്ചർ ഉണ്ടായിരുന്ന ആളായിരുന്നില്ല അതുവരെ. പക്ഷേ അതിനേക്കാൾ മുകളിലേക്ക് പോകുന്ന ഞാൻ വിചാരിച്ചത് ദയനീയമായിട്ടിരിക്കുകയാണ്, അതിദയനീയമായിട്ടിരിക്കുകയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്താണ്? ഇന്നൊന്നാണ്, നാളെ മറ്റൊന്നാണ്. ഇത്രമാത്രം വിവരങ്ങൾ വന്നിട്ടും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ സജീവിയായിട്ടുള്ളൊരു പ്രവർത്തക കോഴിക്കോട് നിന്നിട്ട് കർഷക സമരത്തിലേക്ക് പോകുമ്പോൾ ഇയാൾ ഇയാളുടെ കൃഷി ഇറക്കാൻ വേണ്ടി ചെന്നു എന്ന് പറഞ്ഞപ്പോൾ പോലും അയാൾ KPC അധ്യക്ഷൻ അതേക്കുറിച്ച് ഇതൊക്കെ കേട്ടിട്ട് പോലും പരിപൂർണമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തെ തള്ളാനോ ഈ പരാതിക്കാരെ സമ്പൂർണ്ണമായിട്ട് തന്നോടൊപ്പം ചേർത്ത് വെച്ചിട്ട് ഇതാ ഈ പരാതിക്കാരികളായുള്ള സ്ത്രീകളുടെ അഭിമാനം ഞാൻ സംരക്ഷിക്കും, ഞാൻ ഈ കോൺഗ്രസ് പാർട്ടിയുടെ കേരളം പോലെ പ്രബുദ്ധമായ സ്ഥലത്തെ കോൺഗ്രസ് പോലത്തെ ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ അധ്യക്ഷനാണ്, ഞാൻ നിങ്ങൾക്കൊപ്പമാണ് എന്ന സൂചന നൽകുന്ന പ്രസ്താവന നടത്താൻ അദ്ദേഹം തയ്യാറാകുന്നേയില്ല എന്നത് ദയനീയമായ ഒരു KPC അധ്യക്ഷ പദവിയിലിരിക്കുന്ന ആളെയാണ് കാണിച്ചു തരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും. അത് കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചപ്പോൾ സനീഷ് പറഞ്ഞ ഒരു കാര്യം, ഇത് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലൊന്നും ഇത് വലിയ പ്രധാനപ്പെട്ട വിഷയമായി ഒരുപക്ഷെ വരാൻ സാധ്യതയില്ല. കാരണം ആ ഒരു വിലയിരുത്തലിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് എങ്ങനെയാണ്? ഏതാണ്ട് ഈ കാര്യത്തിനൊരു അന്ത്യമായിരിക്കുന്നു.
അതെ അതെ
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിന് കോൺഗ്രസിൽ തന്നെയും ഒരു തീരുമാനമായിരിക്കുന്നു എന്നുള്ള വിലയിരുത്തലിലൂടെയാണ് ഇന്ന് രാവിലെ വന്ന വാർത്തകളും ഏതാണ്ട് ആ സൂചന തന്നെയാണ് നൽകിയത്.
അതെ,
പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ CPIM തന്ത്രപരമായ മൗനം പാലിക്കുന്നത്, അവരിതിനെ വലിയ, അതായത് മുതിർന്ന നേതാക്കളൊന്നും ഇത് പ്രധാനപ്പെട്ട ഒരു ആക്രമണത്തിനുള്ള ഒരു സംഗതിയായി എടുത്തവതരിപ്പിക്കാത്തത് പോലും ഇതിങ്ങനെ നീളട്ടെ എന്നുള്ളതുകൊണ്ട് മാത്രമാണ്. കോൺഗ്രസ്, നമ്മൾ പല നേതാക്കന്മാരോട് സംസാരിക്കുമ്പോൾ എന്താണ്, അത് കോൺഗ്രസ്സുകാർ അവരങ്ങനെ തീർക്കട്ടെ എന്നുള്ള മട്ടിലാണ് സംസാരിക്കുന്നത്. എന്തുകൊണ്ടാണ്? അതായത് ഈ പ്രശ്നം അവിടെ ഇങ്ങനെ ഇരുന്ന് പുഴുക്കുക എന്ന് പറയത്തില്ലേ, ആ മട്ടിൽ അതിന് കാത്തിരിക്കുന്ന ഒരവസ്ഥയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നടപടിയെടുക്കാൻ വൈകുന്ന ഓരോ നിമിഷവും ആളുകൾക്ക് മുന്നിൽ ഈ ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കും. രണ്ട് പ്രതിപക്ഷ നേതാക്കൾ, മുൻ KPCC അധ്യക്ഷന്മാർ K Muraleedharan, Ramesh ചെന്നിത്തലയും ഇയാളെ പുറത്താക്കണം തന്നെയാണ് കർശനമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പുറത്ത് VD Satheesan പ്രതിപക്ഷ നേതാവ് പുറത്താക്കണമെന്നുള്ള കർശനമായ ആവശ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. മറ്റ് നേതാക്കന്മാർ, VM സുധീരനെ പോലുള്ള നേതാക്കന്മാർ, മുതിർന്ന നേതാക്കന്മാർ എല്ലാവരും ഈ കാര്യത്തിൽ ഒരൊറ്റക്കെട്ടായി പറയുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല ഇതിൻ്റെ ഈ എന്താണ് ഈ ഇതുവരെ ഉണ്ടായിരുന്ന ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കും അപ്പുറത്തുള്ള ചില താല്പര്യങ്ങളാണോ പ്രവർത്തിക്കുന്നതെന്ന് സംശയിക്കാവുന്ന രീതിയിൽ പുറത്ത് വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ ആ മട്ടിൽ തന്നെ നമ്മൾ വിലയിരുത്തണം. കാരണം ഇപ്പോൾ സണ്ണി വക്കീൽ എന്തിനാണ് ഇത്രത്തോളം ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ച് ഇയാളെ നിലനിർത്താൻ വേണ്ടി കഷ്ടപ്പെടുന്നത്? അടൂർ പ്രകാശ് എന്തിനാണ് കഷ്ടപ്പെടുന്നത്? ഷാഫി പറമ്പിൽ എന്തിനാണ് കഷ്ടപ്പെടുന്നത്? ഈ മൂന്ന് പേരുമാണ് ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താക്കളായി ഇപ്പോൾ നേതൃത്വത്തിലുള്ളത്. അതിൽ AICCക്ക് തന്നെ അതൃപ്തിയായി കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ അത് അങ്ങനെയൊന്നും അല്ല, ചില ആലോചനകളാണ് എന്നൊക്കെ ചിലർ പറയുന്നുണ്ടെങ്കിലും ഇന്നിപ്പോൾ സണ്ണി വക്കീലിൻ്റെ നമ്മൾ ഈ പ്ലേ ചെയ്ത ബൈറ്റ് കേട്ട് നോക്കിയാൽ തന്നെ അറിയാം അദ്ദേഹത്തിൻ്റെ അതൃപ്തിയും, അതായത് ആ പരാതിയിലുള്ള അതൃപ്തി പോലും.
മനസ്സെവിടെയാണ്?
അതായത് അങ്ങ് രാഹുൽ ഗാന്ധിക്കാണ് പരാതി പോകുന്നത്, ഇവിടെയെങ്ങും അല്ല. അതാണ് അദ്ദേഹത്തിൻ്റെ ആ പ്രയോഗത്തിൻ്റെ ആ ടോണ്, ഒരു കുടിയേറ്റക്കാരൻ്റെ ടോൺ എനിക്ക് കേട്ടാൽ മനസ്സിലാവും.
അതെ അതെ,
അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരു സംശയമില്ല, അദ്ദേഹത്തിന് അതിലെ അതൃപ്തിയാണ് ആ പരാതി വന്നതിൽ.
തൃപ്തിയാണ്.
ആ രീതിയിലാണ് അദ്ദേഹം ആ വിഷയത്തെ അവതരിപ്പിക്കുന്നത്. വേറൊന്ന്, ഇന്നിപ്പോൾ ഷാഫി പറമ്പിൽ ആ വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പം ബാക്കി അദ്ദേഹം പരസ്യമായി പറഞ്ഞതും എതിർത്തതും ആയ കാര്യങ്ങൾക്ക് അപ്പുറത്ത് ഞാൻ ആലോചിക്കുന്നത്, അദ്ദേഹം പറഞ്ഞ് അവതരിപ്പിച്ചപ്പം അദ്ദേഹത്തിൻ്റെ സൂക്ഷ്മമായ ശ്രദ്ധ പതിഞ്ഞ ഒരു മേഖല എന്താണ്? അതായത് ഈ ആരോപണമെല്ലാം ഉയരുമ്പോൾ Youth Congress സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പാർട്ടി മാറ്റി നിർത്തിയെന്നല്ല അദ്ദേഹം ആദ്യം പറയുന്നത്.
അയാളും പാർട്ടിയും തീരുമാനിച്ചു. അയാളും ആര്? രാഹുൽ മാങ്കൂട്ടത്തിലും പാർട്ടിയും തീരുമാനിച്ചങ്ങനെ മാറിയതാണ്.
അദ്ദേഹം ഒന്നും പറഞ്ഞില്ല എന്നേ ഉള്ളൂ
അല്ലാതെ പാർട്ടി മാറ്റി നിർത്തി എന്ന് പറയുന്നത് ഈ സമൂഹത്തിൽ, ഈ സാഹചര്യത്തിൽ അത് തന്നെയാണ് ആ പാർട്ടിക്കും ആ സംഘടനയ്ക്കും ഗുണം ചെയ്യുക. പക്ഷേ അവിടെ പോലും അയാളെ മാറ്റി നിർത്താതിരിക്കാനുള്ള ഒരു കരുതൽ ഷാഫി പറമ്പിൽ കാണിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇന്നത്തെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. മാത്രമല്ല, ഈ വനിതാ നേതാക്കൾ, സനീഷ്, ഇന്നിപ്പോൾ ഷഹനാസ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് തന്നെയായിരുന്നു.
ആണ്.
അവർ എഴുത്തുകാരിയാണ്, പ്രസാധകയാണ്, നാട്ടുകാർക്ക് അറിയാവുന്ന ആളാണ്. അവരാരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. അവരുമായിട്ട് ഈ സമരകാലത്ത് എല്ലാവരും ആ സമരകാലത്ത് ആ സമരത്തിന് പോകുന്നതിനെ എങ്ങനെയാണ് കണ്ടത് ഒന്ന് ആലോചിച്ച് നോക്ക്. ആ സമരത്തിന് പോകുന്നത്, കർഷക സമരത്തിന് പോകുന്നത് കുറിച്ചാണ് ഷഹനാസ് വെളിപ്പെടുത്തുന്നത്. നമുക്ക് രണ്ടുപേർക്കൂടെ തനിച്ച് ടൂറ് പോകാം എന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ബാക്കി വനിതാ ഇന്നിപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്ന വനിതാ നേതാക്കൾ ബിന്ദു കൃഷ്ണ, ഷാനിമോൾ ഉസ്മാൻ, അതുപോലെ UDFന്റെ ഭാഗമായി നിൽക്കുന്ന KK Rama, ഇവരെല്ലാം ആവശ്യപ്പെട്ട് കഴിഞ്ഞു ഇയാളെ പുറത്താക്കണം, MLA സ്ഥാനത്തുനിന്ന് പുറത്താക്കണം. പാർട്ടിക്കകത്തുള്ളവർ പറയുന്നു പാർട്ടിയിൽ നിന്ന് നടപടി സ്വീകരിച്ച് പുറത്താക്കണമെന്ന്. പക്ഷേ എന്നിട്ടും നടപടി എടുക്കാതിരിക്കാനും അയാളെ ഇതിനുള്ളിൽ പിടിച്ചു നിർത്താനും വേണ്ട വലിയ ശ്രമം ഈ നേതാക്കന്മാരുടെ, ആരുടെയൊക്കെയാണ്, ഈ സണ്ണി ജോസഫിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും അടൂർ പ്രകാശിൻ്റെയും ഒക്കെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അജയ് തറയിലിൻ്റെ ഇന്നത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കതിനകത്ത് വിചിത്രമായ ഒരു കാര്യമാണ് തോന്നിയത്. അതായത് അമ്പലക്കള്ളന്മാരെ കടക്കു പുറത്ത് എന്ന് പറഞ്ഞിട്ട് ഹൈബി ഈഡൻ വളരെ കാര്യമായിട്ടൊരു ക്യാമ്പയിൻ ഇന്നലെ നേതാക്കന്മാരെ എല്ലാം സംഘടിപ്പിച്ച് ചെയ്തിരുന്നു. അതേ കളർ ടോണിൽ ബാക്കി എല്ലാവരും ഇതിട്ടപ്പോൾ അജയ് തറയിലിട്ടിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം എന്നാണ്. അതായത് ആ തീമിൽ തന്നെ ഇപ്പുറത്ത് കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു മുതിർന്ന നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ ക്യാമ്പയിൻ നടത്തുകയാണ് സോഷ്യൽ മീഡിയയിൽ.
എനിക്ക് തോന്നുന്ന ഹർഷ, ഇതിപ്പോൾ ഷാഫി പറമ്പിലും അടൂർ പ്രകാശും സണ്ണി ജോസഫും അദ്ദേഹത്തിൻ്റെ തന്നെ എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ശരി എന്നെ പുറത്തായിക്കോളൂ ഇനി എന്ന് പറയാൻ വേണ്ടി കാത്തു നിൽക്കണമെന്നാണ്.
ഇപ്പൊ ഷാഫി ഇപ്പൊ പറഞ്ഞതുപോലെ, ഈ Youth Congress ഇലെ തീരുമാനമെടുത്തതുപോലെ അയാളും പാർട്ടിയും തീരുമാനിച്ച് അയാൾ പുറത്തു പോകാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നായിരിക്കും പറയുക.
അതെ അതെ, അയാൾ തീരുമാനിക്കട്ടെ എന്നാണ്. എന്നുവെച്ചാൽ അയാളുടെ കാലം തന്നെയാണ് ഇപ്പോഴും അവരുടെ ഉള്ളിലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതാണ് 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 അതെ, ആ നിലയ്ക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഷഹനാസ് എന്ന് വെളിപ്പെടുത്തിയ വേറെ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് ഇത്തരത്തിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പരാതി പലപ്പോഴും ചെന്നിട്ടുണ്ട് ഷാഫി പറമ്പിലിന് മുന്നിൽ. ഷാഫി പറമ്പിൽ നിന്നും നടപടി സ്വീകരിച്ചിട്ടില്ല. പാർട്ടി എന്ന നിലയ്ക്ക് ഒരു നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. Youth Congress ഇൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയ്ക്ക് നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതായത് നേരത്തെ സനീഷ് പറഞ്ഞ പോലെ ഏറ്റവും ഇമേജ് കോൺഷ്യസ് ആയ ആ നിലയ്ക്ക് ഓരോ കാര്യങ്ങളും ഇപ്പം നമ്മൾ വിമർശനങ്ങൾ പല ആവർത്തി ഉയർന്നിട്ടുള്ളതാണ്. ഈ സാമുദായികമായ വിഷയങ്ങൾ അടക്കമുള്ള കാര്യങ്ങളിൽ ഏറ്റവും കരുതലോടെ മാത്രം തന്ത്രപരമായി സമീപനം സ്വീകരിക്കുന്ന ഷാഫി പറമ്പിൽ ഇക്കാര്യത്തിൽ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. നോക്കി നിൽക്കെയാണ് പുതിയ പുതിയ ആരോപണങ്ങൾ ഇയാൾക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. ടിഷ്യൂ പേപ്പറിൻ്റെ പാക്കറ്റിൽ നിന്നൊരു കടലാസ് എടുക്കുമ്പോൾ അടുത്തത് പൊങ്ങി വരും പോലെ എന്നെല്ലാം ചില ട്രോളുകൾ കണ്ടു. ട്രോളും തമാശയുമല്ല, കൺമുന്നിൽ വന്ന സകല സ്ത്രീകളെയും ലൈംഗികോപകരണമായി മാത്രം കണ്ട സെക്ഷൽ പെർവേർഷൻ്റെ മനുഷ്യാകാരമായ ഒരു തരംതാണ ഒരു രീതി നിരന്തരം കാട്ടിയ മനുഷ്യൻ ഇവിടെ പൊതുപ്രവർത്തകനും ജനപ്രതിനിധിയും ഒക്കെയായി നമുക്കിടയിൽ 7 ദിവസം മുമ്പ് വരെ ഉണ്ടായിരുന്നു എന്നോർക്കുമ്പോൾ നമ്മളെല്ലാം ലജ്ജിക്കണം. സ്ത്രീകളും കുട്ടികളും ഉള്ള ഇടങ്ങളിൽ നിന്നെല്ലാം ഇയാളെ അകറ്റി നിർത്തണമെന്ന് പറയുന്നത് അയാൾ ചെയ്ത അതിക്രൂരമായ അക്രമത്തെ അതിജീവിച്ചവർ മാത്രമല്ല, മുൻ സഹപ്രവർത്തകരായ സ്ത്രീകൾ കൂടിയാണ്. പരാതി വന്നപ്പോൾ തന്നെ നടപടിയെടുത്തല്ലോ, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തല്ലോ എന്ന ന്യായീകരണത്തിൽ ഇനി കാര്യങ്ങൾ ഒതുക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിനാകുമെന്ന് തോന്നുന്നില്ല. ഒരു നിമിഷം വൈകാതെ കെ മുരളീധരന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇയാളുമായുള്ള പൊക്കിൾക്കൊടി ബന്ധം മുറിച്ചാൽ അത് കോൺഗ്രസിനുണ്ടാക്കുന്ന കൊളാട്രൽ ഡാമേജ് അത്രയും കുറഞ്ഞിരിക്കും. പിന്നെ ഒളിവ് ജീവിതത്തിന്റെ കാര്യം, മാങ്കൂട്ടത്തിൽ എന്തായാലും ഈ കള്ളനും പോലീസും കളി സ്വമേധയാ മതിയാക്കുമെന്ന് തോന്നുന്നില്ല. കേരള പോലീസ് അവരുടെ ശരിയായ കഴിവ് പുറത്തെടുക്കണം. കഴിയുന്നതും വേഗം നടപടി പാലിച്ച് ഈ അപകടകാരിയെ പിടിച്ചകത്തിടണം എന്നുകൂടി RDX ആവശ്യപ്പെടുന്നു, അഭ്യർത്ഥിക്കുന്നു. ഒരിടവേളയിലേക്ക്.